നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, ചലച്ചിത്രസംവിധായകൻ, സാഹിത്യകാരൻ, നാടകകൃത്ത് എന്നീ നിലകളിൽ പ്രശസ്തനായ മലയാളിയായിരുന്നു M T Vasudevan Nair. Madath Thekkepatt Vasudevan Nair എന്നതാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. എം ടി എന്ന ചുരുക്കപ്പേരിലും അദ്ദേഹം അറിയപ്പെടുന്നു. പാലക്കാട് ജില്ലയിൽ പൊന്നാനി താലൂക്കിലെ കൂടല്ലൂർ എന്ന ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന് ജൂലൈ പതിനഞ്ചിനാണ് അദ്ദേഹം ജനിച്ചത്. പുന്നയൂർക്കുളത്തുകാരനായ ടി. നാരായണൻ നായരുടെയും കൂടല്ലൂരുകാരിയായ അമ്മാളുവമ്മയുടെയും ഇളയ മകനാണ് എം ടി. കൂടല്ലൂരിൽ അന്നുണ്ടായിരുന്ന കുടിപ്പള്ളിക്കൂടത്തിൽ നിന്നും പഠനം ആരംഭിച്ച എം ടി പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്നും രസതന്ത്രത്തിൽ ബിരുദം നേടി. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ലേഖനങ്ങളിലും കവിതാരചനയിലുമൊക്കെയായിരുന്നു അദ്ദേഹത്തിന് കമ്പം. വിക്ടോറിയ കോളേജിൽ ബിരുദത്തിന് പഠിക്കുമ്പോൾ രക്തം പുരണ്ട മൺതരികൾ എന്ന ആദ്യത്തെ കഥാസമാഹാരം പുറത്തിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ന്യൂയോർക്ക് ഹെറാൾഡ് ട്രിബ്യൂൺ സംഘടിപ്പിച്ച ലോക ചെറുകഥാ മത്സരത്തിന്റെ ഭാഗമായി കേരളത്തിൽ മാതൃഭൂമി നടത്തിയ കഥാമത്സരത്തിൽ എം ടിയുടെ വളർത്തുമൃഗങ്ങൾ എന്ന കഥ ഒന്നാം സ്ഥാനം നേടി. ഇതോടെയാണ് മലയാള സാഹിത്യത്തിൽ അദ്ദേഹം ശ്രദ്ധേയനായിത്തീർന്നത്. എം ടി രണ്ട് തവണ വിവാഹം കഴിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ എഴുത്തുകാരിയും വിവർത്തകയുമായ പ്രമീളയെ അദ്ദേഹം വിവാഹം കഴിച്ചു. പതിനൊന്ന് വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം അവർ വേർപിരിഞ്ഞു. ഈ വിവാഹത്തിലുള്ള അദ്ദേഹത്തിന്റെ മകളാണ് സിത്താര. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ പ്രശസ്ത നർത്തകി കലാമണ്ഡലം സരസ്വതിയെ വിവാഹം കഴിച്ച അദ്ദേഹത്തിന് അവരിൽ അശ്വതി നായർ എന്ന മകളുണ്ടായി. പഠനം, യാത്രാവിവരണം, ബാലസാഹിത്യം, ഉപന്യാസം, നാടകം, തിരക്കഥ, സംവിധാനം എന്നിങ്ങനെ ഒട്ടേറെ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തിയാണ് അദ്ദേഹം. ആദ്യമായി പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ നോവലാണ് നാലുകെട്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിൽ സ്വന്തം കഥയായ മുറപ്പെണ്ണ് തിരക്കഥയെഴുതിക്കൊണ്ട് എം ടി ചലച്ചിത്രലോകത്തേക്ക് പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിൽ ആദ്യമായി സംവിധാനം ചെയ്ത് നിർമ്മിച്ച ചിത്രമാണ് നിർമാല്യം. തുടർന്ന് തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നിങ്ങനെ മലയാള ചലച്ചിത്ര ചരിത്രത്തിലെ നാഴികക്കല്ലുകളായി മാറിയ അൻപതിലേറെ ചലച്ചിത്രങ്ങളുടെ പിന്നണിയിൽ അദ്ദേഹമുണ്ടായിരുന്നു. ഫ്യൂഡൽ സാമൂഹ്യവ്യവസ്ഥയുടെ ശൈഥില്യത്തോടെ തകർച്ചയിലേക്കു നീങ്ങിയ മരുമക്കത്തായ വ്യവസ്ഥയും നായർ തറവാടുകളും അവിടത്തെ നിസ്സഹായരായ മനുഷ്യരുമാണ് എം ടിയുടെ ആദ്യകാല രചനകളുടെ പശ്ചാത്തലം.
എക്കാലത്തെയും മനുഷ്യന്റെ ഒറ്റപ്പെടലും പ്രതിഷേധവും അന്തഃക്ഷോഭങ്ങളും വികാരങ്ങളുമെല്ലാമായി ആ ഭാഷാതീക്ഷ്ണത പിന്നീട് മലയാളത്തിൽ ആളിപ്പടർന്നു. കാലം, അസുരവിത്ത്, വിലാപയാത്ര, മഞ്ഞ്, എൻ. പി. മുഹമ്മദുമായി ചേർന്നെഴുതിയ അറബിപ്പൊന്ന്, രണ്ടാമൂഴം, വാരണാസി തുടങ്ങിയ ഒട്ടനവധി നോവലുകൾ സാഹിത്യലോകത്തിന് അദ്ദേഹം സമ്മാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് രണ്ടാമൂഴം പുറത്തുവരുന്നത്. ഭീമനെ കേന്ദ്രകഥാപാത്രമാക്കി മഹാഭാരതത്തെ ഭീമന്റെ വീക്ഷണത്തിൽ കാണുന്ന രണ്ടാമൂഴം എം ടിയുടെ മാസ്റ്റർപീസായി വിലയിരുത്തപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മുതൽ അധ്യാപകനായും ഗ്രാമസേവകനായും ജോലി നോക്കിയ എം ടി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് വരെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ സഹപത്രാധിപരായി പ്രവർത്തിച്ചു. കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റായും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്ന് ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ തുഞ്ചൻ സ്മാരക സമിതി അധ്യക്ഷനായും പ്രവർത്തിച്ചു. നിളയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന വാസുദേവൻ നായർ നിളാനദിയെയും ചുറ്റുമുള്ള പരിസ്ഥിതിപ്രശ്നങ്ങളെയും കുറിച്ച് പലപ്പോഴായി എഴുതിയ ലേഖനങ്ങൾ കണ്ണാന്തളിപ്പൂക്കളുടെ കാലം എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെ ജ്ഞാനപീഠ പുരസ്കാരം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ കാലിക്കറ്റ് സർവകലാശാല നൽകുന്ന ഡി ലിറ്റ് ബിരുദം, രണ്ടായിരത്തിയഞ്ചിൽ ഭാരത സർക്കാർ നൽകുന്ന പത്മഭൂഷൺ, രണ്ടായിരത്തി പതിമൂന്നിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പും ജെ സി ഡാനിയേൽ പുരസ്കാരവും ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരമായ പ്രഥമ കേരളജ്യോതി പുരസ്കാരവും എം ടിക്ക് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തഞ്ചിന് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു.